ഇതുവരെയുള്ള പ്രധാന വാർത്തകൾ അറിയാം NEWS BULLETIN. ആദ്യം നോക്കാം തലക്കെട്ടുകൾ. മുഖ്യമന്ത്രി പിണറായി വിജയന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നോട്ടീസ്. കിഫ്ബി മസാല ബോണ്ട് ഇടപാടുമായി ബന്ധപ്പെട്ടാണ് നോട്ടീസ്. കളമശ്ശേരി എച്ച് എം ടിക്ക് സമീപം മൃതദേഹം കണ്ടെത്തിയ സംഭവം സൂരജ് ലാമയുടെ മകൻ സാന്റോ ലാമ രംഗത്ത്. വാണിജ്യ ആവശ്യങ്ങൾക്കുള്ള പാചകവാത സിലിണ്ടറിന്റെ വില കുറച്ചു. ഇത്തവണയും മാറ്റമില്ലാതെ ഗാർഹിക സിലിണ്ടർ വില. കൊച്ചി കോർപ്പറേഷനിൽ കുടിവെള്ള വിതരണം മുടങ്ങും. നാളെ മുതലാണ് കുടിവെള്ളം മുടങ്ങുക. തമിഴ്നാട്ടിൽ സർക്കാർ ബസ്സുകൾ കൂട്ടിയിടിച്ച അപകടം, പതിനൊന്ന് പേർക്ക് ദാരുണാന്ത്യം. തിരുവനന്തപുരത്ത് നിർത്തിയിട്ടിരുന്ന വാഹനങ്ങൾ കത്തിനശിച്ചു. ബി ജെ പി പ്രവർത്തകന്റെ വീടിന് മുന്നിലാണ് സംഭവം. രാഹുൽ മാങ്കൂട്ടത്തിനെ കണ്ടെത്താൻ തെരച്ചിൽ വ്യാപകം. എ ഡി ജി പിയുടെ നേതൃത്വത്തിൽ സംസ്ഥാനമൊട്ടാകെ വ്യാപക പരിശോധന. വാർത്തകൾ വിശദമായി. കിഫ്ബി മസാല ബോണ്ട് ഇടപാടിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കാരണം കാണിക്കൽ നോട്ടീസ്. മസാല ബോണ്ട് ഇടപാടിൽ ചട്ടങ്ങൾ ലംഘിച്ചുവെന്ന് ഇ ഡി കണ്ടെത്തിയിരുന്നു. നേരിട്ടോ പ്രതിനിധി വഴിയോ നോട്ടീസ് മറുപടി നൽകണം എന്നും ഇ ഡി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കിഫ്ബി ചെയർമാൻ എന്ന നിലയിലാണ് മുഖ്യമന്ത്രിക്ക് നോട്ടീസ് നൽകിയത്.
കിഫ്ബി വഴി നടത്തിയ മസാല ബോണ്ട് ഇടപാടുമായി ബന്ധപ്പെട്ടാണ് ഇ ഡിയുടെ ഈ നിർണായക നടപടി. കിഫ്ബി വിദേശത്ത് നിന്ന് ഫണ്ട് സമാഹരിച്ചതിൽ വിദേശ നാണ്യ വിനിമയ ചട്ടം ലംഘനം നടന്നിട്ടുണ്ട് എന്ന് കാട്ടിയാണ് ഇ ഡി കേസ് രജിസ്റ്റർ ചെയ്തത്. കിഫ്ബിയുടെ മുൻ സിഇഒ ആയിരുന്ന കെ എം എബ്രഹാമിനും ഇ ഡി നോട്ടീസ് അയച്ചിട്ടുണ്ട്. സാമ്പത്തിക ക്രമക്കേടുകൾ അന്വേഷിക്കുന്ന ഏജൻസിയുടെ ഈ നീക്കം സംസ്ഥാന രാഷ്ട്രീയത്തിൽ തന്നെ വലിയ കോളിളക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. സംഭവത്തിൽ സി പി എം ഉൾപ്പെടെയുള്ള ഭരണകക്ഷികൾ ശക്തമായി പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. ഈ രാഷ്ട്രീയ പകപോക്കലിന്റെ ഭാഗമാണ് എന്നാണ് ഈ ആരോപണം. മസാല ബോണ്ട് ഇടപാട് സത്യ സുതാര്യമായിരുന്നു എന്നും ഇതിൽ ചട്ടലംഘനം നടന്നിട്ടില്ലെന്നുമാണ് സർക്കാരിന്റെ നിലപാട്. എന്തായാലും ഈ കേസ് സംബന്ധിച്ച് അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇ ഡി കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടുമെന്നാണ് അറിയാൻ കഴിയുന്നത്.
കൊൽക്കത്ത സ്വദേശി സൂരജ് ലാമയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് കളമശ്ശേരി സർക്കാർ മെഡിക്കൽ കോളേജിനെതിരെ ഗുരുതര ആരോപണവുമായി മകൻ സാന്റോ ലാമ. നടപടിക്രമങ്ങൾ പാലിക്കാതെയാണ് പിതാവിനെ പോകാൻ അനുവദിച്ചെന്ന പരാതിയുമായി ഹൈക്കോടതിയെ സമീപിക്കുമെന്നും മകൻ സാന്റോ ലാമ അറിയിച്ചു. കളമശ്ശേരി എച്ച് എം ടിക്ക് സമീപം മൃതദേഹം കണ്ടെത്തിയ സംഭവത്തെ തുടർന്നാണ് സൂരജ് ലാമയുടെ മകൻ സാന്റോ ലാമ രംഗത്ത് വന്നിരിക്കുന്നത്.
വളരെ വൈകാരികമായിട്ടാണ് സൂരജ് ലാമയുടെ മകൻ ഇന്ന് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ഇന്നലെ രാവിലെയാണ് കളമശ്ശേരി എച്ച് എം ടി ഭാഗത്തു നിന്നും ഒരു അജ്ഞാത മൃതദേഹം, ഏകദേശം ഒന്നര മാസത്തിലധികം പഴക്കമുള്ള ഒരു അജ്ഞാത മൃതദേഹം ലഭിച്ചത്. സൂരജ് ലാമയുടേതാണ് ഈ മൃതദേഹം എന്ന് സംശയിക്കുന്നുണ്ട്. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ പ്രവർത്തനത്തിനെതിരെ സൂരജ് ലാമയുടെ മകൻ രംഗത്തെത്തിയിരിക്കുന്നത്. സൂരജിന് മാനസികമായി സമ്മർദ്ദം അനുഭവിക്കുന്ന വ്യക്തിയായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ അസുഖമെല്ലാം ഭേദമായതിനു ശേഷമാണ് ആശുപത്രിയിൽ നിന്ന് പറഞ്ഞു വിട്ടത് എന്നാണ് സൂപ്രണ്ട് മകനോട് പറഞ്ഞത്. ഓർമ്മശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടാത്ത ഒരാളെ എങ്ങനെയാണ് ഇത്തരത്തിൽ ഓർമ്മശക്തി കിട്ടി എന്ന് പറഞ്ഞ് ആശുപത്രിയിൽ നിന്ന് പറഞ്ഞു വിടുന്നത് എന്ന കാര്യമാണ് മകൻ ഇപ്പോൾ ഉന്നയിക്കുന്നത്. തീർത്തും ആശുപത്രിയുടെ അനാസ്ഥയാണിത്. പോലീസ് തന്നെ ഇക്കാര്യത്തിൽ മറുപടി പറയുന്നുണ്ട്. രാഷ്ട്രപതി വന്ന നാല് ദിവസങ്ങളിലൊക്കെ തന്നെ വളരെ തിരക്കിട്ട ദിവസങ്ങളായിരുന്നു. അതിനാൽ തന്നെ ഈ സൂരജിനുള്ള അന്വേഷണങ്ങളൊന്നും തന്നെ ആ ദിവസങ്ങളിൽ നടന്നിരുന്നില്ല. സൂരജിന്റെ സൂരജിനെ ജീവനോടെ തന്നെ തിരിച്ചു നൽകാമെന്ന് മകന് പോലീസ് ഉറപ്പ് നൽകിയതാണ്. ഇത്തരത്തിൽ ഊർജിതമായി തിരച്ചിൽ നടന്ന പ്രദേശത്തിന്റെ പ്രദേശത്ത് നിന്ന് തന്നെയാണ്, അതായത് കളമശ്ശേരി പ്രദേശത്ത് തന്നെയായിരുന്നു ഇത്തരത്തിൽ തിരച്ചിൽ നടന്നിരുന്നത്. അത്തരത്തിൽ തിരച്ചിൽ നടന്നിരുന്ന കളമശ്ശേരി എച്ച് എം ടി പ്രദേശത്ത് നിന്ന് തന്നെയാണ് ഇപ്പോൾ മൃതദേഹം ലഭിച്ചിട്ടുള്ളത് എന്നാണ്. ഇത് തീർത്തും കേരളത്തിന്റെ സൈഡിൽ നിന്നുള്ള ഒരു വീഴ്ചയായിട്ട് തന്നെയാണ് മകന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ വരുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് കോടതിയെ സമീപിക്കുമെന്ന കാര്യമാണ് ഇപ്പോൾ മകൻ അറിയിക്കുന്നത്.
വാണിജ്യ ആവശ്യങ്ങൾക്കായുള്ള പാചകവാത സിലിണ്ടറിന്റെ വില കുറച്ചു. പത്തൊൻപത് രൂപയാണ് പാചകവാത സിലിണ്ടറിന് വില കുറച്ചിരിക്കുന്നത്. അതേസമയം ഗാർഹിക സിലിണ്ടർ വിലയിൽ ഇത്തവണയും മാറ്റമില്ല.
വാണിജ്യ ആവശ്യങ്ങൾക്കുള്ള പാചകവാതക സിലിണ്ടറിന്റെ വിലയാണ് ഇപ്പോൾ കുറച്ചിരിക്കുന്നത്. പുതിയ മാസമായ ഡിസംബറിൽ ഒന്നിന് തന്നെ എണ്ണ കമ്പനികൾ പ്രഖ്യാപിച്ച ഈ വിലക്കുറവ് ഹോട്ടലുകൾക്കും റെസ്റ്റോറന്റുകൾക്കും വലിയ ആശ്വാസകരമാകും. പത്തൊമ്പത് കിലോയുടെ വാണിജ്യ സിലിണ്ടറുകൾക്കാണ് ഇപ്പോൾ നിലവിൽ വില കുറച്ചിരിക്കുന്നത്. മാത്രമല്ല, രാജ്യത്തെ പ്രധാന നഗരങ്ങളിലെല്ലാം ഇന്നു മുതൽ തന്നെ ഈ ഒരു കാര്യം പ്രാബല്യത്തിൽ വരും. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമാണിത്.
കൊച്ചി കോർപ്പറേഷൻ പരിധിയിൽ കുടിവെള്ള വിതരണം മുടങ്ങും. നാളെ രാത്രി പത്ത് മുതലാണ് കുടിവെള്ള വിതരണം നിർത്തിവെക്കുക. തമ്മനം പമ്പ് ഹൗസിൽ അടിയന്തര അറ്റകുറ്റപ്പണി നടക്കുന്ന സാഹചര്യത്തിലാണ് കുടിവെള്ള വിതരണം മുടങ്ങുക. കൊച്ചി കോർപ്പറേഷന്റെ എല്ലാ ഡിവിഷനുകളിലും കുടിവെള്ള വിതരണം മുടങ്ങും.
തമ്മനം വാട്ടർ ടാങ്ക് പൊട്ടിയിട്ട് ഇന്നേക്ക് ഒരു മാസത്തിൽ അധികമായിരിക്കുകയാണ്. അതിന്റെ പശ്ചാത്തലത്തിൽ അതിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനാണ് നാളെ പത്ത് മണി മുതൽ നാല് മണി വരെ കൊച്ചി പ്രദേശങ്ങളിൽ ജലലഭ്യത, കുടിവെള്ള പദ്ധതി ഉണ്ടായിരിക്കില്ല എന്നൊരു കാര്യം അറിയിച്ചിരിക്കുന്നത്. ഇതിന്റെ മുൻകരുതലായി ഇന്ന് തന്നെ ആവശ്യത്തിനുള്ള വെള്ളം കളക്ട് ചെയ്യണം എന്ന ആവശ്യമാണ് ഇപ്പോൾ നിലവിൽ വരുന്നത്. ഇപ്പോൾ ഒരു മാസത്തിലധികമായി ചില പ്രദേശങ്ങളിൽ, കൊച്ചിയിലെ തന്നെ പ്രാന്ത പ്രദേശങ്ങളിൽ വെള്ളം ലഭ്യത വളരെ കുറവാണ്. ഇത് പരിഹരിക്കുന്നതിന് അടുത്ത വേനലാകുന്നതിന് മുമ്പ് തന്നെ പരിഹാരം ഉണ്ടാക്കുന്നതിനാണ് നാളെ തന്നെ ഇതിനുള്ള അറ്റകുറ്റപ്പണികൾ പുതുക്കി പണിയാനായിട്ടുള്ള കാര്യങ്ങൾ മുൻപോട്ട് പോകുന്നത്. അതിന്റെ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ സമയക്രമം അറിയിച്ചിരിക്കുന്നത്.
തമിഴ്നാട് ശിവഗംഗയിൽ സർക്കാർ ബസ്സുകൾ നേർക്കുനേർ കൂട്ടിയിടിച്ച് പതിനൊന്ന് പേർ മരിച്ചു. നാൽപ്പതോളം പേർക്ക് പരിക്കേറ്റു. ചികിത്സയിലുള്ളവരിൽ ചിലരുടെ നില ഗുരുതരമാണ്. അപകടത്തെ തുടർന്ന് അന്വേഷണം ആരംഭിച്ചതായി പോലീസ് അറിയിച്ചു.
തമിഴ്നാട് ശിവഗംഗ കാരക്കുടിക്ക് സമീപമാണ് ഇപ്പോൾ അപകടമുണ്ടായിരിക്കുന്നത്. രണ്ട് സർക്കാർ ബസ്സുകളാണ് കൂട്ടിയിടിച്ചത് അപകടമുണ്ടായത്. രണ്ട് ബസ്സുകളിലും ഉണ്ടായിരുന്ന ആളുകളിൽ ചിലരാണ് മരിച്ചത്. നാൽപ്പത് പേരിലധികം പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. മരണസംഖ്യ ഇപ്പോൾ ഒമ്പത് കടന്നു എന്ന് അറിയാൻ സാധിക്കുന്നു. നിലവിൽ ജില്ലാ പോലീസ് മേധാവി സ്ഥലത്തെത്തി നിരീക്ഷിക്കുന്നുണ്ട്. മാത്രമല്ല, കൂടുതൽ ആംബുലൻസുകൾ സജ്ജീകരിക്കുന്നുണ്ട് അപകട സ്ഥലത്ത്.
തിരുവനന്തപുരം ചിറയൻകീഴ് വീടിന് മുന്നിൽ നിർത്തിയിട്ടിരുന്ന വാഹനം കത്തി നശിച്ചു. ഓട്ടോയും രണ്ട് ബൈക്കുകളും സ്കൂട്ടിയുമാണ് കത്തി നശിച്ചത്. ബി ജെ പി പ്രവർത്തകന്റെ വീട്ടിലാണ് സംഭവം. തീവച്ചതാണെന്നാണ് സംശയം. വാഹനങ്ങൾ കത്തി നശിക്കാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചു.
തിരുവനന്തപുരം ചിറയൻകീഴിന് സമീപമുള്ള ആർ എസ് എസ് പ്രവർത്തകനായ ബാബുവിന്റെ വീട്ടിൽ നിർത്തിയിട്ടിരുന്ന വാഹനത്തിനാണ് ഇന്നലെ രാത്രി തീ പിടിച്ചത്. രണ്ട് ബൈക്കും ഒരു ഓട്ടോയും ഉൾപ്പെടെ നാല് വാഹനത്തിനാണ് തീ പിടിച്ചത്. ശബ്ദം കേട്ട് വീട്ടുടമകൾ പുറത്തിറങ്ങിയപ്പോഴാണ് ഇത്തരത്തിൽ വാഹനങ്ങൾ കത്തി നശിക്കുന്നതായി കണ്ടത്. ഈ പ്രദേശത്ത് ഇതിനു മുമ്പും ആർ എസ് എസ് പ്രവർത്തകർക്കെതിരെ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. നിലവിൽ പോലീസിന്റെ അന്വേഷണം ഇപ്പോൾ ശക്തമായി തന്നെ മുൻപോട്ട് പോകുന്നുണ്ട്. എന്നിരുന്നാലും ഇത് പാർട്ടിയുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ ഇതിന് ബന്ധമുണ്ടോ എന്ന കാര്യത്തിൽ ഇപ്പോൾ ഊർജിതമായി തിരച്ചിൽ നടക്കുന്നതേയുള്ളൂ. അതിന് ഇതുവരെ ഉത്തരം ലഭിച്ചിട്ടില്ല.
രാഹുൽ മാങ്കൂട്ടത്തിനെ കണ്ടെത്താൻ എ ഡി ജി പിയുടെ നേതൃത്വത്തിൽ സംസ്ഥാനമൊട്ടാകെ വ്യാപക പരിശോധന. രാഹുൽ പോയ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചും അന്വേഷണം തുടരുന്നു. രാഹുലുമായി ബന്ധമുള്ളവരെയും ചോദ്യം ചെയ്തേക്കും.
സംസ്ഥാന അടിസ്ഥാനത്തിൽ തന്നെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിയുടെ നേതൃത്വത്തിൽ വിവിധ ജില്ലയിൽ ഉൾപ്പെടെ പരിശോധന നടത്തി വരികയാണ്. നിലവിൽ രാഹുലിനെ ഒളിപ്പിക്കാൻ സാധ്യതയുള്ള പാലക്കാട്, കോയമ്പത്തൂർ, എറണാകുളം തുടങ്ങിയ ഇടങ്ങളിൽ വ്യാപകമായ തിരച്ചിലാണ് ഇപ്പോൾ നടത്തി വരുന്നത്. തിരുവനന്തപുരം സിറ്റി പോലീസിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. നിലവിൽ രാഹുലിനെ കാണാതായ ദിവസത്തിന് മുൻപ് വരെ രാഹുൽ ആരോടൊക്കെ ഫോണിൽ സംസാരിച്ചിട്ടുണ്ട് എന്നതിന്റെ കോൾ ഹിസ്റ്ററിയും ഇപ്പോൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ അവസാനം വിളിച്ചിട്ടുള്ള സുഹൃത്തുക്കളെ ചോദ്യം ചെയ്യുവാനുള്ള അനുമതി ലഭിച്ചിട്ടുണ്ട്. ഇതിൽ വ്യാപകമായ പരിശോധനയാണ് ഇപ്പോൾ നടത്തി വരുന്നത്. നിലവിൽ പാലക്കാടാണ് വ്യാപകമായ പരിശോധന നടക്കുന്നത്. നിലവിൽ ഈ കേസ് നൽകിയ പെൺകുട്ടിക്കെതിരെ വ്യാപകമായ സൈബർ ആക്രമണങ്ങൾ നേരിടുന്ന സാഹചര്യത്തിൽ പോലീസ് സുരക്ഷ കൂടുതൽ ഊർജിതമാക്കിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഇത്തരത്തിൽ പെൺകുട്ടി കേസ് നൽകിയാൽ രാഹുൽ ഒളിവിൽ പോകുന്നതിനുള്ള ഒരു മുന്നൊരുക്കങ്ങൾ നേരത്തെ തന്നെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് പോലീസ് അറിയിക്കുന്നു.
ഇതുവരെയുള്ള NEWS ബുള്ളറ്റിൻ കഴിഞ്ഞു. അടുത്ത NEWS ബുള്ളറ്റിനുമായി വീണ്ടും കാണാം.